ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് അറിയാതെ സോന ആകെ പകച്ചു നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് വിനയൻ്റെ സംസാരം, ലംബോദരനുമായിട്ടുള്ള സംസാരം കേട്ടോ. ലംബോദരൻ പറയണേ, ഇവിടെ കുറച്ച് പ്രശ്നമാണെടാ എന്നുള്ള ആ വാക്കുകൾ പറയുമ്പോൾ ഈശ്വര എങ്ങനെ ഇപ്പോൾ താൻ അങ്ങോട്ടേക്ക് എത്തും എന്നുള്ള ചിന്താഗതിയോടുകൂടി വിനയൻ ഓടിച്ചെല്ലാണ് കേട്ടോ. ഈ പറയുന്ന സത്യൻ്റെയും വിനയ സത്യൻ്റെയും അതുപോലെ ഷാമിൻ്റെയും അരികിലോട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ നടക്കുന്ന പ്രതിഭയെ? അപ്പോൾ പ്രതിഭ പറയണേ എനിക്കൊന്നും അറിയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ കിച്ചണിലോട്ട് പോവാണ്. ഇതേ സമയം ഈ കാര്യങ്ങളെല്ലാം വിനയൻ നേരിട്ട് കാണുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ഷാമു പറയണം, വിനയ പെട്ടെന്ന് ഇത് ഞങ്ങളുടെ മൊബൈലിലോട്ട് ഇത് കോപ്പി അയച്ചു കൊണ്ടാന്ന് പറയണേ. ശരി ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞിട്ട് വിനയൻ അത് എടുത്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ വിനയൻ പറയണ, അപ്പോൾ യഥാർത്ഥ പ്രതി നിൻ്റെ അമ്മ തന്നെയാണല്ലോ സത്യ എന്ന് പറയുമ്പോൾ അതെ അവർ തന്നെയാണ്. അപ്പോഴേക്കും ഷാമു പറയണേ, എനിക്കിത് തുടക്കം മുതലേ സത്യ ഇതെനിക്കറിയായിരുന്നു, എന്നാലും എൻ്റെ അമ്മ ഇത്രയും ക്രൂരമായി ഇങ്ങനെയൊക്കെ ചെയ്യുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ ഷാമു പറയണേ, എനിക്ക് ആ പ്രതീക്ഷയുണ്ടായിരുന്നു. സോന അന്ന് അപകടത്തിൽപ്പെട്ടപ്പോൾ അവരെ രക്ഷിക്കാൻ വന്ന് ശ്രമിച്ചതും പിന്നീട് ഇവിടെ അനുചേച്ചി അപ്പോൾ എന്തിനാ അങ്ങനെ ചെയ്യുന്നത് എന്നിങ്ങനെ സത്യം ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷാമു പറയണേ, എന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് എന്തിനാ ചോദിക്കുന്നത് സത്യ? അനുചേച്ചി ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് വരുത്തി തീർക്കാനാണ് അവരാദ്യം ശ്രമിച്ചത്. അതിൽ സോനയാണ് വീണത്. അവരുടെ മകൾ വീണെന്ന് കണ്ടപ്പോൾ അവർ ഓടി വന്ന് അവിടെ രക്ഷിച്ചു എന്ന് പറയാണ് കേട്ടോ. കഷ്ടകാലത്തന്നാണെങ്കിലോ അനുചേച്ചി ഇവിടെ സാധനങ്ങൾ കൊണ്ടുവന്ന് വെക്കുകയും ചെയ്തു. അതായത് ഈ കീടനാശിനി കൊണ്ടുവന്ന് വെച്ചു. അതിൻ്റെ മുകളിൽ അവരങ്ങ് കയറി പിടിച്ചിരിക്കുകയാണെന്നുള്ള സത്യം അങ്ങ് പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം എന്തായാലും ഇനി സമയമില്ല. അപ്പോഴേക്കും ഇനിയും പറയണേ, എനിക്കും സമയമില്ല, എനിക്കും പെട്ടെന്ന് എനിക്ക് ഹോസ്പിറ്റലിലോട്ട് എത്തണമെന്ന് പറയണം കേട്ടോ. ഇതേ സമയം സത്യം പറയണേ, ഞാൻ നിങ്ങളെ അങ്ങോട്ടേക്ക് കൊണ്ടുവിടണം. അത് വേണ്ട, ഞാനൊരു ഓട്ടോ പിടിച്ച് പോയിക്കോളാം, നിങ്ങൾ എന്തായാലും അനുചേച്ചിയെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഈ സമയം ഇവർ രക്ഷിക്കാൻ വേണ്ടി പോവാണ്. എന്നാൽ ഹർഷയാണെങ്കിലോ സുശീലയോട് എഴുതാൻ പറഞ്ഞിരിക്കുന്ന ആ വാക്കുകൾ അത് കടുകട്ടിയാണ് കേട്ടോ. ഹർഷ പറയുന്ന ഓരോ വാക്കുകളും സുശീലക്ക് തന്നെ ഭീതിയാവാണ്. സുശീല പറയാണ്, ഇവിടെ ഒരു ശ്രമമല്ല ഇവർ ചെയ്തിരിക്കുന്നത്. ആദ്യം ഈ അനുപമ എന്ന് പറയുന്ന സ്ത്രീ ഗ്യാസ് തുറന്നിട്ട് എൻ്റെ മകളെ കൊല്ലാൻ ശ്രമിച്ചു. അതിനുശേഷം ഇപ്പോൾ ഇത് ഉണ്ടായത്. അതിൽ എൻ്റെ പേരക്കുട്ടിയാണ് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. മനഃപൂർവ്വമാണ്, ഞാൻ എൻ്റെ മക്കളെ പോലെ സ്നേഹിച്ചിട്ട് എനിക്ക് തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കുടുംബത്തിനുണ്ടായ നഷ്ടം ഒരിക്കലും ആർക്ക് എന്ത് ശിക്ഷ കൊടുത്താലും അത് ഇവിടെ അത് തിരിച്ചെടുക്കാൻ കഴിയാത്തൊരു കാര്യമാണ് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം സുശീല ചോദിക്കുന്നുണ്ട്, ഹർഷ ഇങ്ങനെയൊക്കെ വേണം, എന്റെ ആൻറ്റി ഇങ്ങനെയൊക്കെ എഴുതിയാലാണ് ആ എസ് ഐക്ക് ഒന്നും കൂടി ഒരു ചൂടടി വരുള്ളൂ, ആൻറ്റി ഒപ്പിട്ടേ എന്ന് പറയണേ. അങ്ങനെ ഒപ്പിടണം കേട്ടോ. പിന്നീട് ഹർഷ അത് ആ മെയിലോട്ട് അയച്ചു കൊടുക്കണേ. ഇതേ സമയം എസ് ഐ തന്റെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ സുശീല പരാതി തന്നിരിക്കുന്ന ആ ഒരു ഇതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ എസ് ഐക്കാണെങ്കിലോ ഈ കേസുമായി മുന്നോട്ട് പോകാൻ ഓടിക്കൊണ്ട് എസ് ഐ നടക്കുകയാണ്. കാരണം ഈ കേസുമായി മുന്നോട്ട് പോകണമെന്നുള്ളൊരു തീരുമാനമാണ് കേട്ടോ എസ് ഐക്ക്. അപ്പോൾ എസ് ഐയും അതിന് പിറകിൽ കളിക്കുകയാണ്. ഇതേ സമയം എസ് ഐക്ക് ഈ കേസ് കിട്ടിയ ഉടൻ തന്നെ ദാസുരഘുവും പുറത്തുണ്ട് കേട്ടോ. വക്കീലിനെയും പ്രതീക്ഷിച്ച് അവർ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഇന്ദ്രനെയും അനുപമയെയും പുറത്തോട്ട് കൊണ്ടുവരാൻ കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. വാ, ഇനി കോടതിയിലോട്ട് നിങ്ങളുടെ വക്കീൽ വരുന്നവരെ എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ദാസ് പറയണേ, എന്താ സാറേ ഇങ്ങനെയൊക്കെ പറയുന്നത്, നേരത്തെ ഞങ്ങളോട് ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, നേരത്തെ പറഞ്ഞത് ഞങ്ങൾക്ക് നാല് മണി വരെ ആ വക്കീലിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എസ് ഐക്ക് എന്താ പെട്ടെന്നൊരു മനം മാറ്റം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ സാറിന് എന്താ എത്ര പെട്ടെന്ന് മനം മാറ്റം? അപ്പോൾ ദാസ് പറയണത് ഞങ്ങൾക്ക് അറിയണം. അപ്പോൾ തന്നെ എസ് ഐ പറയണേ, ഇതുവരെ ഹോസ്പിറ്റലുകാരുടെ ഭാഗത്ത് നിന്ന് മാത്രമുള്ള ആ ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ, പരാതി ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പോൾ ഹോസ്പിറ്റലുകാരുടെ അടുത്തു നിന്നുള്ള പരാതി മാത്രമല്ല, ഇപ്പോൾ സുശീലയുടെ കടുകട്ടിയായ പരാതിയാണ് വന്നിരിക്കുന്നത്. എന്ത്, എന്റെ അമ്മയുടെ പരാതിയോ എന്ന് ഇന്ദ്രൻ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അതെ, സുശീല പരാതി തന്നിരിക്കുന്നു, അതിന് എന്റെ അമ്മ അങ്ങോട്ടേക്ക് വന്നില്ലല്ലോ എന്ന് ഇന്ദ്രൻ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയണേ അവർ മെയിൽ ചെയ്തിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ല, അപ്പോൾ ഉടൻ തന്നെ ദാസ് പറയണേ, ഇത് ഈ മെയിൽ ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും സുശീലക്ക് അറിയില്ലല്ലോ, അത് സുശീല തന്നെയാണ് ചെയ്തത് എന്നതിന് എന്നതിന് എന്താ ഉറപ്പ്? അത് കേട്ട എസ് ഐ, അത് നിങ്ങൾ ചോദിച്ചത് കറക്റ്റാണ്, സുശീലക്ക് സഹായിയായി ഒരു ഹർഷ എന്ന് പറയുന്ന ഒരാളുണ്ട്, അവരുടെ മെയിൽ I ഡിയിൽ നിന്നാണ് എനിക്ക് മെയിൽ ചെയ്തതെന്ന് പറയണ കേട്ടോ. ഇതങ്ങ് കേൾക്കുന്നതിനോട് കൂടിയിട്ട് കാര്യങ്ങൾ പിടിവിട്ടു പോയി എന്നുള്ളത് ഇവിടെ മനസ്സിലാക്കുകയാണ് ദാസ്. അപ്പം എന്തായാലും സാറേ, അവരുടെ വാക്ക് കേട്ട് ഒരിക്കലും അനുപമയെയും ഇന്ദ്രനെയും ചോദ്യം ചെയ്യരുത്, സാറിന് തന്നെ അത് പ്രശ്നമാവും. ഏയ് അതൊന്നും നിങ്ങൾ പറയണ്ട, ഇവിടെ എല്ലാ തെളിവുകളും വെച്ച് നോക്കുമ്പോൾ അനുപമയാണ് ഈ ഇത് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ആർക്കും കണ്ടാൽ അറിയാം. ഏത് കോടതിയും ഇവൾക്ക് ശിക്ഷ നൽകും. ഒരു കുഞ്ഞിനെയാണ് വയറ്റിൽ വെച്ച് തന്നെ കൊല്ലാൻ ശ്രമിച്ചിരിക്കുന്നത്, അപ്പോൾ ഇത് അങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല എന്ന് പറയുന്നു കേട്ടോ. പിന്നീട് അനുപമയെയും ഇന്ദ്രനെയും അവിടെ നിന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ, പോലീസ് ജീപ്പിൽ കയറ്റാൻ ശ്രമിക്കുമ്പോൾ രഘുവും ദാസും ഒരുപാട് തടയാൻ ശ്രമിക്കൂട്ടോ. പക്ഷേ ആ തടച്ചിലൊന്നും എസ് ഐ നിൽക്കില്ല. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഓടിപ്പാഞ്ഞ് സത്യനും ഈ പറയുന്ന ഷാമു ഓടിക്കൊണ്ട് വരി നിൽക്കുന്നത്. സാറേ സാറേ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഇന്ദ്രേട്ടാ ഇന്ദ്രേട്ടാ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ഉടൻ ഇന്ദ്രൻ പറയണേ, എന്നെ രക്ഷിക്കാനും അനുപമയെ രക്ഷിക്കാനുള്ള ആ തെളിവുമായിട്ടാണ് എന്റെ അനിയൻ വരുന്നത് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ ഞങ്ങൾക്ക് കിട്ടാത്ത തെളിവ് ഇവർക്ക് കിട്ടിയെങ്കിൽ ഇവരെന്താ വല്ല സി ബി ഐ ആണോ എന്നുള്ള ചോദ്യമായിരിക്കുന്നു കേട്ടോ. അപ്പോഴേക്കും അനുപമ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. എന്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടത് എന്റെ ആവശ്യമാണ്, അതുകൊണ്ട് ഇവർ കൊണ്ടുവന്ന തെളിവ് സാറ് നോക്കണമെന്ന് പറയണം കേട്ടോ. ആഹാ, നീയാൾ കൊള്ളാലോ, ഒരു കുഞ്ഞിനെ വയറ്റിൽ വെച്ച് തന്നെ കൊന്നതും പോരാഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെയുള്ള സംസാരം, നീ ആള് കൊള്ളാലോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി സംസാരിക്കണം കേട്ടോ. ഇതേ സമയം അനുപമ പറയണേ, എന്റെ നിരപരാധിത്വം എനിക്ക് തെളിയിക്കണം. അപ്പോഴേക്കും ദാസ് പറയണേ, സാറേ, സാറ് സാറിന്റെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഇവിടെ അനുപമയുടെയും ഇന്ദ്രൻ്റെയും നിരപരാധിത്വം തെളിയിക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമാണ്. കാരണം ഒരു തെറ്റും ചെയ്യാത്ത ഒരാളെ കോടതിയിലും പോലീസ് ജീപ്പിലൊക്കെ കൊണ്ടുപോകുക എന്ന് പറയുന്നത് അത് അവർക്ക് എത്രമാത്രം എത്രമാത്രം കുറച്ചിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അവർക്ക് ഇനി മുന്നോട്ട് സമൂഹത്തിന് മുന്നോട്ട് ഇറങ്ങണ്ടേ, അതും കൂടി പ്രത്യേകിച്ച് അനുപമ എന്ന സ്ത്രീ ഇവിടുത്തെ ഇലക്ഷനിൽ നിൽക്കാൻ വെച്ച ഒരാളായിരുന്നല്ലോ. അപ്പോൾ ഇത് കേട്ട ഉടനെ എസ് I അതൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് ഇവർക്ക് ശിക്ഷ വേഗം നൽകണമെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ഇല്ല, എന്റെ നിരപരാധിത്വം എനിക്ക് തെളി തെളിയിക്കേണ്ടത് എന്റെ ആവശ്യമാണ്, ഈ പോലീസ് ജീപ്പിൽ ഞാൻ കയറില്ല, എന്റെ നിരപരാധിത്വം ഈ ഒരു തെളിവ് കാണുന്നതിനോട് കൂടി നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ സത്യം പറയണേ സാറേ, എന്റെ കുഞ്ഞല്ലേ മരണപ്പെട്ടിരിക്കുന്നത്, എന്റെ ഭാര്യയുടെ വയറ്റിൽ വെച്ചിട്ടല്ലേ എന്റെ കുഞ്ഞ് മരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്റെയും കൂടി പരാതിയാണ്, ഇവരല്ല ഈ തെറ്റ് ചെയ്തിരിക്കുന്നത്, വേറൊരാളെ എനിക്ക് സംശയമുണ്ട്, വേറൊരാളാണ് ഈ തെറ്റ് ചെയ്തിരിക്കുന്നത്, തെളിവ് സഹിതം ഞാൻ പോലീസിന് മുന്നിൽ ഞാൻ പരാതി നൽകുന്നു എന്നും സത്യം പറയണം കേട്ടോ. ഇത് കേട്ട എസ് ഐക്ക് അവിടെ നിന്നും ഇറങ്ങിപ്പോവാൻ പറ്റില്ല കേട്ടോ. എസ് ഐ ആണെങ്കിലോ ഇവരുടെ സി സി ടി വി ദൃശ്യങ്ങൾ കാണാൻ നിൽക്കുകയാണ്. ശരി, നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ നിങ്ങൾ കൊണ്ടുവന്ന ആ ഒരു തെളിവ് നോക്കട്ടെ എന്ന് പറയണം കേട്ടോ. എന്നാൽ വിനയനാണെങ്കിലോ മാഷിൻ്റെ അരികിലോട്ട് ചെല്ലാണ്. അപ്പോൾ മാഷ് അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പോഴേക്കും അമ്പിളി ഓ വന്നല്ലോ എന്ന ആ ലെവലിൽ അമ്പിളി നിൽക്കുകയാണ്. അപ്പോഴേക്കും അമ്മേ അമ്മേ അങ്കിളെ അമ്മാവ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ മോനെ ചീരുവിൻ്റെ അവസ്ഥ എന്തായാലും ഓപ്പറേഷൻ ചെയ്ത് അതെങ്ങനെ ശരിയാവും, ഓപ്പറേഷനൊന്നും വേണ്ട, കാരണം ഓപ്പറേഷൻ്റെ ആവശ്യം എന്താ, ചീരു ആദ്യം രണ്ട് കുഞ്ഞുങ്ങളെ പ്രസവിച്ചത് പ്രസവിച്ചതല്ലേ, അത് നോർമൽ ഡെലിവറി ആയിരുന്നല്ലേ, ഇപ്പോൾ എന്താ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഇവർ പറയുന്നത്, ഇവർ പൈസയ്ക്ക് വേണ്ടിയാണ്. അപ്പോൾ അത് കേട്ട മാഷ് പറയണം, മോനെ വിനയ, നീ ഇങ്ങനെ ഓരോന്ന് പറയാതെ, ചീരുവിന് നല്ല ഹൈ പ്രഷറുണ്ട്, അതുകൊണ്ട് അവൾക്ക് നോർമൽ ഡെലിവറിയിലോട്ട് അവളെ കൊണ്ടുപോകാൻ പറ്റില്ല, അപ്പോൾ കുഞ്ഞിനും അതുപോലെ തന്നെ ചീരുവിനും അത് ബാധിക്കും, അതുകൊണ്ടാണ് സിസേറിയൻ ഒരുങ്ങുന്നത്, സിസേറിയൻ തന്നെ ചെയ്യുന്നത്, അവളുടെ പ്രഷർ നോർമലാക്കിയതിന് ശേഷമാണ്. അതുകൊണ്ട് വിനയ നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ, എന്റെ കുഞ്ഞാണ് ഇതിനുള്ളിൽ കിടക്കുന്ന, ഒരു അച്ഛന്റെ വേദന എന്താണെന്നറിയണം. അത് കേൾക്കുന്ന വിനയം പറയണം, ഞാനൊരു അച്ഛനാണ്, അതിന്റെ വേദനയാണ് ഞാൻ പറയുന്നത്, എന്റെ പിറക്കാൻ പോകുന്ന ആൺകുട്ടിയുടെ കാര്യം ആലോചിച്ചിട്ടാണ് എനിക്ക് ടെൻഷൻ. അത് കേൾക്കുന്ന അമ്പിളിക്കങ്ങ് ദേഷ്യം പിടിക്കാണ്. എടാ വിനയ, നിന്റെ നീ പറയുന്ന ഈ ആൺകുട്ടിയാണ് ചീരുവിന്റെ വയറ്റിൽ എന്നുള്ളത് നിനക്ക് വല്ല ഇതുമുണ്ടോ? അത് കേട്ട ഉടനെ പിന്നെ എനിക്ക് നല്ല ധാരണയുണ്ട്.
കാരണം എന്നോട് ജ്യോത്സ്യം പറഞ്ഞ വാക്ക് അതാണ്, എനിക്ക് പിറക്കാൻ പോകുന്നത് ഒരു ആൺകുട്ടി തന്നെ. എന്താ അമ്പിളി ചേച്ചി? അപ്പോഴേക്കും അമ്പിളി ഇനിയൊന്നും മിണ്ടാതിരിക്കുക എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം ലംബോദരൻ, മോനെ വിനയ നീയൊന്നും മിണ്ടാതിരിക്കെ, അവളുടെ പ്രസവം ഒന്ന് കഴിയട്ടെ, എന്നിട്ടല്ലേ ആണ് പെണ്ണ് എന്നുള്ളതൊക്കെ തീരുമാനിക്കുക, നീ വെറുതെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കാതെ ഒന്ന് മിണ്ടാതിരിക്കുക എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഇനി അനുപമയുടെ നിരപരാധിത്വം പുറത്തു വരുന്ന ആ ഒരു സീനുകളാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് സുശീലക്ക് പ്രതീക്ഷിക്കാത്ത ആ അടി കിട്ടാൻ പോവുകയാണ്. ഇതേ സമയം സോനയാണെങ്കിൽ ഇവിടെ എന്താ നടക്കുന്നത്, നമ്മളോടൊന്നും പറയാതെ ശ്യാമും സത്യ സത്യേട്ടനും കൂടി എന്താ അടുക്കളയിൽ ചെയ്തത് എന്ന പറച്ചിലായി കേട്ടോ.